നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കന്യാകുമാരിയിലെ ധ്യാനം പ്രതീക്ഷിച്ച പോലെ തന്നെ മോദിക്ക് എതിരായി ഭവിച്ചിരിക്കുകയാണ്. വെറും ഷോ ആയി മാറിയ ധ്യാനം മോദിക്കുണ്ടാക്കിയ ചീത്തപ്പേര് ചെറുതൊന്നുമല്ല. നിശബ്ദ പ്രചരണ ദിവസം വാർത്താ തലക്കെട്ടുകളിൽ നിറയാനുള്ള ഒരു നാടകമായിരുന്നു അത് എന്നത് സാധാരണക്കാർക്ക് പോലും അറിയാവുന്ന ഒരു കാര്യമാണ്. അതുതന്നെയാണ് കോൺഗ്രസ് ആരോപിച്ചതും. ധ്യാനം തടയണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം. പരാതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടില്ല എന്ന് പച്ചയ്ക്ക് പറയുകയുണ്ടായി. അതല്ലേലും അങ്ങനെ തന്നെയാണല്ലോ വരിക. ബി ജെ പിക്ക് ഒത്താശ ചെയ്യുന്നവരാണല്ലോ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തലപ്പത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. തെരഞ്ഞെടുപ്പിന്റെ നിശബ്ദ പ്രചരണ സമയത്ത് മോദിയുടെ ചിത്രങ്ങൾ പുറത്തേക്ക് വന്നപ്പോൾ കടുത്ത പ്രതിഷേധമാണ് പ്രതിപക്ഷമടക്കം ഉന്നയിച്ചത്. മോദിയുടെ മണ്ഡലമായ വാരണാസിയിലടക്കം ഇന്നാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതിന്റെയൊക്കെ ഒരു ഭാഗമായി കൂടിയാണ് തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ധ്യാനം നടത്തിയത് എന്നുള്ളതാണ് വാസ്തവം. വാരണാസിയിൽ തോൽവി ഭയന്നുള്ള മോദിയുടെ നാടകമാണ് ഇത് എന്ന് കോൺഗ്രസ് അടക്കം സാധാരണക്കാർ പോലും ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞിരുന്നു. ധ്യാനത്തിനിരിക്കുന്ന മോദിയുടെ ചിത്രങ്ങൾ പ്രമേയമാക്കിയ പല കാർട്ടൂണുകൾ പങ്കുവച്ചായിരുന്നു മോദിയുടെ സ്ഥിരം വിമർശകയും സ്ഥാനാർത്ഥിയുമായ മഹ്വയുടെ പരിഹാസം. മോദി ധ്യാനത്തിനിരിക്കുമ്പോൾ ചുറ്റും കൂടി നിൽക്കുന്ന ക്യാമറകളും പിന്നീട് ഇവ ടി വിയിൽ കാണുന്ന ആളുകളെ എല്ലാം കാർട്ടൂണിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കേദാർനാഥിൽ നടത്തിയ ധ്യാനത്തിന്റെ ആനുകൂല്യം കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കിട്ടിയിരുന്നു എന്ന വിലയിരുത്തലാണ് മോദി ഇപ്രാവശ്യവും ധ്യാനം നടത്തിയത്. ഇന്ന് നടക്കുന്ന അവസാനഘട്ട വോട്ടെടുപ്പിൽ ഹിന്ദു വികാരം പൂർണ്ണമായി അനുകൂലമാക്കാനാണ് നാൽപ്പത്തിയഞ്ച് മണിക്കൂർ നീണ്ട ധ്യാനത്തിന്റെ നീക്കമെന്ന് ഏതൊരു വ്യക്തിക്കും മനസ്സിലാകും. എന്തായാലും മോദിയെ ട്രോളി മഹുവ മൊയ്ത്ര എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ച ആ വീഡിയോ കാണാം.
ഡ്രാമ করছো নাকি? বাহ বাহ বাহ।